ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. ലിറ്റർജി ക്ലാസ് ഇരുപത്തിയാറ്, വിശുദ്ധ ജോൺ ക്രിസോസ്റ്റം അദ്ദേഹത്തിൻ്റെ ലിറ്റർജിയെക്കുറിച്ചുള്ള പഠനം നമ്മൾ തുടരുകയാണ്. കോൺസ്റ്റാന്റിനോപ്പിൾ ആർച്ച് ബിഷപ്പായിരുന്നു. ക്രിസോസ്റ്റോമോസ് എന്ന വാക്കിന് സ്വർണ്ണ തൊണ്ടയുള്ളവനെന്നാണ്. അദ്ദേഹത്തിൻ്റെ സ്വർണ്ണ തൊണ്ടയിൽ നിന്ന് ലിറ്റർജിയെക്കുറിച്ച്, വിശുദ്ധ കുർബാനയെക്കുറിച്ച് നൽകുന്ന ഒരു വ്യാഖ്യാനം നമുക്കിന്ന് കേൾക്കാം. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ: കർത്താവിന് ശരീരത്തിനും രക്തത്തിനുമെതിരെ കുറ്റക്കാർ ആകാതിരിക്കാൻ മനസ്സിരുത്തുവിൻ. ഒന്ന് കൊരിന്തോസ് പതിനൊന്ന് ഇരുപത്തേഴ്. അവർ അവൻ്റെ പരിശുദ്ധ ശരീരം അറുത്തു മുറിച്ചു, പട്ടാളക്കാർ. എന്നാൽ നാം എത്രയോ വലിയ നന്മയാൽ അവനെ നമ്മുടെ മലിനമായ ആത്മാവിലേക്ക് സ്വീകരിക്കുന്നു. അവർ പട്ടാളക്കാർ അന്ന് കർത്താവിന് ശരീരം അറുത്തു മുറിച്ചു. പക്ഷെ നമ്മൾ നമ്മുടെ മലിനമായ ആത്മാവിലേക്ക് ആ പരി പരമപരിശുദ്ധമായ ശരീരം സ്വീകരിക്കുന്നു. അവന്, ക്രിസ്തുവിന് മനുഷ്യനായാൽ പോരായിരുന്നു. അവന് അറുക്കപ്പെടലും അടി അടിക്കപ്പെടലും പോരായിരുന്നു. അവന് നമ്മളുമായി ഇടപഴകണമായിരുന്നു. അവന് നമ്മളുമായി ഒന്നാകണമായിരുന്നു. അത് വിശ്വാസത്താൽ മാത്രമല്ല, നമ്മെ അവന് ശരീരമാക്കുന്ന സകല പ്രവൃത്തികളാലും വേണമായിരുന്നു. ആ വാക്കുകൾ നമുക്ക് ഒന്നുകൂടി കേൾക്കണ്ടേ? അവന് മനുഷ്യനായാൽ പോരാമായിരുന്നു പോരായിരുന്നു ക്രിസ്തുവിന്. അവന് അടിക്കപ്പെടലും അറക്കപ്പെടലും പോരായിരുന്നു. പ്രത്യുത അവന് നമ്മളുമായി ഇടപഴകണമായിരുന്നു. അവന് നമ്മളുമായി ഒന്നാകണമായിരുന്നു. അത് ഭാവന കൊണ്ട് മാത്രമല്ല, വിശ്വാസം കൊണ്ട് മാത്രമല്ല, നമ്മെ അവന് ശരീരമാക്കുന്ന സകല പ്രവർത്തികളാലും പൗരോഹിത്യ പ്രവർത്തികളാലും വേണമായിരുന്നു. അങ്ങനെയെങ്കിൽ അവൻ്റെ ബലിയുടെ നേട്ടങ്ങൾ ആസ്വദിക്കുന്ന നാം എത്രയോ നൈർമല്യമുള്ളവരായിരിക്കണം. അദ്ദേഹം തുടരുകയാണ്. ഞാൻ അധികം വ്യാഖ്യാനം നൽകുന്നില്ല, നിങ്ങളിത് പല പ്രാവശ്യം കേൾക്കുമ്പോൾ അറിയാം അതിൻ്റെ ആഴം. യോഗ്യത മാത്രം നോ യോഗ്യത മാത്രം നോക്കിയാണ് കൃപ പ്രവർത്തിക്കുന്നതെങ്കിൽ ഒരിക്കലും മാമോദിസായോ ക്രിസ്തുവിൻ്റെ ശരീരമോ പുരോഹിതൻ അർപ്പിക്കുന്ന ബലിയോ ഉണ്ടാകില്ല. യോഗ്യത മാത്രം നോക്കി കൃപ പ്രവർത്തിക്കുകയോ? ഇല്ല. അയോഗ്യതയിലൂടെയും ഇല്ലേ ബലഹീനതയിലൂടെയൊക്കെയാണ് കൃപ പ്രവർത്തിക്കുന്നത്. യോഗ്യത മാത്രം നോക്കിയാണ് കൃപ പ്രവർത്തിക്കുന്നതെങ്കിൽ ഒരിക്കലും മാമോദീസ ഉണ്ടാകില്ല, ക്രിസ്തുവിന് ശരീരം ഉണ്ടാകില്ല, പുരോ പുരോഹിതൻ അർപ്പിക്കുന്ന ബലി ഉണ്ടാകില്ല. എന്നാൽ പ്രാചീന കാലത്തെ പൗരോഹിത്യത്തെ അവൻ ഏറ്റവും ആശ്ചര്യജനകവും മഹനീയവുമായി കൃപയാൽ രൂപാന്തരപ്പെടുത്തി. പ്രാചീന കാലത്തെ പൗരോഹിത്യത്തെ അവൻ ഏറ്റവും ആശ്ചര്യജനകവും മഹനീയവുമായി കൃപയാൽ രൂപാന്തരപ്പെടുത്തി. നമ്മുടെ യോഗ്യത യോഗ്യതയാലല്ല. പ്രാചീന കാലത്തെ ബലികളെ അവൻ മാറ്റിമറിച്ചിരിക്കുന്നു കൃപയാൽ. മിണ്ടാപ്രാണികളായ മൃഗങ്ങളെ അറുക്കുന്നതിന് പകരം അവൻ തന്നെ തന്നെ സമർപ്പിക്കാൻ കൽപ്പനയിട്ടു. അവൻ കൽപ്പനയിടുകയാണ് തന്നെ തന്നെ സമർപ്പിക്കാൻ. അപ്പോൾ ഈ അപ്പം എന്താണ്? ക്രിസ്തുവിന്റെ ശരീരം. അതിൽ പങ്കുപറ്റുന്നവരോ? ക്രിസ്തുവിന്റെ ശരീരം.
അപ്പോൾ ഈ അപ്പം എന്താണ്? ക്രിസ്തുവിന്റെ ശരീരം. അത് സ്വീകരിക്കുന്നവരോ അവരും ക്രിസ്തുവിന്റെ ശരീരം. പല ശരീരങ്ങളല്ല, ഒറ്റ ശരീരം. എന്നാൽ ഒരാൾ ഒരു ശരീരം ശരീരം കൊണ്ടും വേറൊരാൾ മറ്റൊരു ശരീരം കൊണ്ടുമല്ല പോഷിപ്പിക്കപ്പെടുന്നത്. എല്ലാവരും ഒരേ ഒരു ക്രിസ്തുവിന്റെ ഒരേ ഒരു ശരീരം കൊണ്ട് പോഷിപ്പിക്കപ്പെടുന്നു. അതിനാൽ നാം ക്രിസ്തുവിന്റെ ശരീരമായി രൂപാന്തരപ്പെടുന്നു. പല ശരീരങ്ങളല്ല, ക്രിസ്തുവിന്റെ ഒരൊറ്റ ശരീരം. ഈ പുണ്യവസ്തുക്കളുടെ ഐക്യം, പുണ്യവാന്മാരുടെ ഐക്യം എന്നൊക്കെ പലപ്പോഴും ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾ പഴയ കാര്യങ്ങൾ കൂടി കേൾക്കണം. ഈ എൻ്റെ വീഡിയോസിൽ നമുക്ക് എല്ലാ കാര്യം ആവർത്തിക്കാൻ പറ്റില്ല. അപ്പോൾ തുടർച്ചയായിട്ട് കേൾക്കുന്നവരെ നോട്ട് കുറിക്കുന്നൊക്കെ ഉണ്ടെന്നാണ് എൻ്റെ അറിവ്. അപ്പോൾ നിങ്ങൾ ഇപ്പോൾ ഒരുപാടായി നമ്മുടെ വീഡിയോസ്. അപ്പോൾ നിങ്ങൾ തന്നെ ഒരു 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 പട്ടികയൊക്കെ ഉണ്ടാക്കി ഒരു ഷെഡ്യൂളും ഒക്കെ ഉണ്ടാക്കി വെക്കുകയാണ് നല്ലത്. പിന്നെയും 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 കേൾക്കണം. അതുപോലെ തന്നെ പല ചർച്ചകൾക്ക് പോകുമ്പോഴും ഈ അറിവില്ലാതെ ഹോംവർക്ക് ഇല്ലാതെ പോകരുത്. ഞാൻ പറയുന്ന കാര്യങ്ങളെല്ലാം രേഖാസഹിതവും സത്യമായ കാര്യങ്ങളാണ് പറയണേ. ഇതെല്ലാം നമ്മളെല്ലാം കേട്ടിട്ടുണ്ടെങ്കിലും തോന്നും. പക്ഷെ നിങ്ങൾ രണ്ട് പ്രാവശ്യം മൂന്ന് പ്രാവശ്യം നാല് പ്രാവശ്യം കേൾക്കുമ്പോഴാണ് അതിൻ്റെ ആഴം മനസ്സിലാക്കുക. അതിനാൽ ഈ സ്വർണ്ണത്തൊണ്ടയുള്ള ക്രിസോസ്റ്റമൻ്റെ ലിറ്റർജി വ്യാഖ്യാനം കേൾക്കാനും പഠിക്കാനും തയ്യാറാവുക. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.